നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷം നിങ്ങളുടെ ഇന്നാകുന്നു. നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് മകരം ഇരുപത്തൊന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് February മാസം നാലാം തീയതി. ഇന്ന് February മാസം നാലാം തീയതി ബുധനാഴ്ചയാണ്. ഇന്ന് ബുധനാഴ്ചത്തെ സൂര്യോദയം ആറ് അൻപത്തി രണ്ട് തൃശ്ശൂരിൽ, അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തി അഞ്ച്. ഇന്നത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂർവ ഫൽഗുണി എന്ന് പറയുന്ന പൂരം നക്ഷത്രം ചിങ്ങൻ രാശിയിൽ വരുന്ന രണ്ടാമത്തെ നക്ഷത്രമാണ്. മുഴുനീള നക്ഷത്രമാണ്. മകവും പൂരവും മുഴു മുഴുനീള നക്ഷത്രങ്ങളാണ്. പിന്നീട് വരുന്ന ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. ഇതാണ് ചിങ്ങൻ രാശി. അതിൽ പൂരം നക്ഷത്രം ചിങ്ങൻ രാശിയിൽ ഭരണിപുരം പൂരാടം നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം ശുക്രനാണ്. ഈ ശുക്രൻ സംഗീതാദി വിഷയങ്ങളിൽ തൗര്യത്രികം, പാട്ട്, കൂത്ത്, കലകളിൽ വളരെയധികം നൈപുണ്യമുള്ളവരാണ്, സ്ത്രീയായാലും പുരുഷനായാലും. അതിനാൽ പൂരത്തിന് കലാസ്വാദനത വളരെ കൂടും. പല പൂരം നക്ഷത്രക്കാരും വലിയ ഗായകരായിരിക്കില്ല, പക്ഷെ അവരുടെ ആസ്വാദന ശക്തി നല്ല ആസ്വാദന തലത്തിൽ അവർ വർത്തിക്കുന്നതായി കാണാം. അവർക്ക് ആധികാരികമായിട്ട് പല വിഷയങ്ങളിൽ സംസാരിക്കാൻ പറ്റും, പ്രത്യേകിച്ച് സംഗീതാദി വിഷയങ്ങളിൽ. ഏതായാലും പൂരം നക്ഷത്രം പക്ഷേ ശുഭനക്ഷത്രമല്ല, മുപ്പൂരത്തിൽ പെടുന്നു. പൂരം പൂരാടം പൂരൂരുട്ടാതി ഒരു ശുഭകാര്യത്തിന് നാം സ്വീകരിക്കാത്ത നക്ഷത്രമാണ്. ഇന്ന് ബുധനാഴ്ചത്തെ രാഹുകാലം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള സമയമാണ്. നാം രാഹുകാലത്തൊരു ശുഭകാര്യങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ബുധനാഴ്ച സ്വാഭാവികമായും സ്ത്രീകളും നാൽക്കാലികളും ഗർഭിണികളും യാത്ര ചെയ്യാത്ത ദിവസമാണ്. വെള്ളിയാഴ്ചയും അപ്രകാരമാണ്. അതിനാൽ യാത്രാ വിഷയത്തിൽ ശ്രദ്ധിക്കുക. പൂരം നക്ഷത്രവുമാണ്, വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണ്. ഒരു ശുഭകാര്യങ്ങൾക്കും ഇന്ന് ശരിക്കും മുഹൂർത്തം യഥാർത്ഥത്തിൽ തരാൻ പാടില്ല. ഇന്നത്തെ തിഥി കർത്തപക്ഷത്തിലെ തൃതീയ തിഥിയാണ്. പക്ഷേ തിഥി അഞ്ചാം തീയതി വരെ, പഞ്ചമി വരെ ചന്ദ്രൻ ബലവാനാണ് കർത്തപക്ഷത്തിലേത്. പൂരം ദേവിക്ക് പ്രാധാന്യമുള്ള നക്ഷത്രമാണെന്ന് ഞാൻ പറഞ്ഞു. അതിനാൽ പ്രിയമുള്ള പ്രേക്ഷകർക്ക് ഇന്നത്തെ ദിവസം ബുധനാഴ്ചയാണ്, ദേവിക്ക് പ്രാധാന്യമുള്ള ദിനമാകയാൽ നരസിംഹക്ഷേത്രത്തിൽ പോകുക. ലക്ഷ്മി നരസിംഹസ്വാമിക്ക് പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, സുദർശന പുഷ്പാഞ്ജലി എന്താ എന്ന് വെച്ചാൽ വഴിപാട് ചെയ്യുക. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ, ഇതാണ് നിങ്ങളുടെ മന്ത്രം. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ. ഈ മന്ത്രം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വളരെയധികം മാനസിക സ്വസ്ഥത ഉണ്ടാക്കും. ശരീരത്തിന് വൈബ്രേഷൻ വരും. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ വളരെ ശക്തമായൊരു മന്ത്രമാകുന്നു ഈ ഒരു മന്ത്രം. ഗണപതി ക്ഷേത്രത്തിൽ നാളികേരം അടിക്കുന്നത് വളരെ ഗുണമാണ്. എല്ലാ വിഘ്നങ്ങളും മാറിക്കിട്ടും. ശോഭനമായ നല്ലൊരു ഇന്നിനെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നു. നന്ദി, നമസ്തേ.